ഇതിപ്പോൾ തലപ്പാറ റോഡ് പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്. ഏകദേശം വിണ്ട് കീറിയിട്ടുണ്ട്. ഇതും മിക്കവാറും ഇപ്പോൾ ഇടിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തലപ്പാറ ആ തോടിൻ്റെ ആ പാലത്തിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ kottakkal ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ വഴിയാണ്. ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. ഇതിപ്പോൾ തലപ്പാറ റോഡ് പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്.
ദേശീയപാതയിൽ തലപ്പാറ ഭാഗത്ത് റോഡിൽ വിള്ളൽ. നിർമ്മാണം പൂർത്തിയായ പുതിയ ആറുവരി പാതയിലാണ് ചൊവ്വാഴ്ച രാവിലെ മീറ്ററുകളോളം നീളത്തിൽ വിള്ളൽ കണ്ടത്.
ഏകദേശം വിണ്ട് കീറിയിട്ടുണ്ട്. ഇതും മിക്കവാറും ഇപ്പോൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു.
അപ്പോൾ ഇതിലൂടെ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
സർവീസ് റോഡ് വഴിയാണ് നിലവിൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടുന്നത്.
തലപ്പാറ ആ തോടിൻ്റെ ഇതിപ്പോൾ തലപ്പാറ റോഡ് പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ദേശീയപാതയുടെ ഒരു ഭാഗം തകർന്നു വീണ കൂരിയാടിന് 4 കിലോമീറ്ററോളം അകലെയാണ് വിള്ളൽ കണ്ടെത്തിയ തലപ്പാറ പ്രദേശം.
ഏകദേശം വിണ്ട് കീറിയിട്ടുണ്ട്. ഇതും മിക്കവാറും ഇപ്പോൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
വിവരമറിഞ്ഞ് തിരൂരങ്ങാടി പോലീസ് സ്ഥലത്തെത്തി.
അപ്പോൾ ഇതിലൂടെ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
ദേശീയപാത അധികൃതരും വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു.
തലപ്പാറ ആ തോടിൻ്റെ ആ പാലത്തിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ kottakkal ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ വഴിയാണ്.
തിരൂരങ്ങാടി ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. അതേസമയം വയലിന് സമീപം ഉയർത്തി നിർമ്മിച്ച റോഡിന്റെ അടിഭാഗത്തെ മണ്ണു നീങ്ങുന്നതാണ് വിള്ളലിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഒന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ തലപ്പാറ റോഡ് പൊളിഞ്ഞു പോകാനായിട്ടുണ്ട്. ഏകദേശം വിണ്ട് കീറിയിട്ടുണ്ട്.
തിങ്കളാഴ്ച അപകടമുണ്ടായ കൂരിയാടും സമാന അവസ്ഥയാണുണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു.
ഇതും മിക്കവാറും ഇപ്പോൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലൂടെ വരുന്നവരൊക്കെ
E channel Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.